അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ റജബ് ഇരുപത്തിയേഴ് നമ്മളിലേക്ക് ആഗതമാവാൻ പോകുന്നു. ലോക ജനത വളരെയധികം മഹത്വവും ആദരവും നൽകിയ പുണ്യദിനം, നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുന്ന പുണ്യ ദിവസം, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് ആകാശയാത്ര കൊണ്ട് അനുഗ്രഹീതമായ ദിവസം. അങ്ങനെ ഒരുപാട് മഹത്വങ്ങളും ശ്രേഷ്ഠതകളും അത്ഭുതങ്ങളും നിറഞ്ഞ ആ ദിനം നമ്മളിലേക്ക് ആഗതമാവാൻ പോകുന്നു. എല്ലാവരും ആരാധനകൾ കൊണ്ട് ധന്യമാക്കുക, ദുആ ചെയ്യുക, ആരും തന്നെ പാഴാക്കി കളയരുത്. നാളെ പരിശുദ്ധ റജബ് ഇരുപത്തി ഏഴ്. ഇന്നത്തെ സൂര്യൻ അസ്തമിച്ച രാത്രിയാണ് റജബ് ഇരുപത്തിയേഴിന്റെ രാവ്. ആരും മറക്കണ്ട. കൂടാതെ പകൽ നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്താണ്. റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പിന്റെ കൂടെ ഖളാ ആയ നോമ്പും നമുക്ക് നിയ്യത്ത് ചെയ്യാം. ആരും പാഴാക്കരുത്. റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പ് നോറ്റാൽ അറുപത് ദിവസം നോമ്പ് നോറ്റ കൂലി ലഭിക്കും. ആരും പാഴാക്കി കളയരുത്. റജബ് ഇരുപത്തിയേഴിന്റെ രാത്രി നാം അധികരിപ്പിക്കേണ്ട ഏറ്റവും മഹത്വമേറിയ ദിക്ർ പറയാം. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഈ ദിക്ർ അന്നത്തെ രാത്രി ചൊല്ലാം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ആകാശയാത്രക്കിടയിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കണ്ടുമുട്ടുകയും നമ്മുടെ സമുദായത്തിന് സമ്മാനമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചൊല്ലാൻ നിർദ്ദേശിച്ച ദിക്റാണ് പറയാൻ പോകുന്നത്. ആകാശയാത്രക്കിടയിൽ മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, യാ മുഹമ്മദ് മുർ ഉമ്മതക അൻ യുക്സിറു ഗിറാസൽ ജന്ന. സ്വർഗത്തിലെ ഏറ്റവും വലിയ കൃഷിയെ അധികരിപ്പിക്കാൻ താങ്കൾ അങ്ങയുടെ സമുദായത്തിനോട് പറയുക നബിയെ. അന്നേരം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, വമാ ഗിറാസുൽ ജന്ന, എന്താണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ കൃഷി? അന്നേരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം എന്ന ദിക്റാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ കൃഷി. പ്രിയപ്പെട്ട